നിങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലും വരാൻ പോകുന്ന കളമശ്ശേരി ഹൈക്കോർട്ട് ഏരിയയ്ക്ക് അടുത്തായിട്ടൊരു വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും 900 മീറ്റർ മാത്രം മാറി 4.25 സെൻറ്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്നൊരു 5 BHK വീടാണിത്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 500 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്കും എടപ്പള്ളിയിലേക്കും വെറും 6.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. കളമശ്ശേരിയിലെ വരാൻ പോകുന്ന ഹൈക്കോർട്ടിലേക്കും ഈ വീട്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് ദൂരം വരുന്നത്. ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, living and dining area, kitchen, work area, 2 attached ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഹാളും ഓപ്പൺ ടെറസും Balcony യുമുള്ള 4.25 സെൻറ്റിലെ 2100 സ്ക്വയർ ഫീറ്റിലുള്ള ഈ 5 BHK വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന Price-1.10 Cr രൂപയാണ്. ഈ തുക നെഗോഷ്യബിളുമാണ്, ലോണും അവൈലബിളാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീടിൻ്റെ കൂടുതൽ വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാച്ച് ചെയ്യുക. Thank you.